ഇവിടെ നിന്ന് വിളിച്ച് വീട്ടിൽ ചെന്ന് വിളിച്ച് അന്വേഷണത്തിൽ വിളിച്ചിട്ടില്ലേ?
ഓ. ആര്യാ?
അന്വേഷണത്തിൽ അയാളെ വിളിച്ചില്ലേ?
നിങ്ങൾ ഇയാൾ തെളിവിങ്ങാട് ഇട്ട് താ, ഞാൻ അയാളെ വിളിച്ച് അയാളെ കൂടെ പോയി കിടന്നാ ഞാൻ കാണിച്ചതാ.
രണ്ട്
ആ പിന്നെന്താ ഞാനേ പ്രായം നോക്കിയിട്ടും അധ്യാപകനും ആവുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞ സാധനം ഞാൻ എടുത്തിട്ട് അടിക്കും.
അത് അയാളെ വിളിക്കാനില്ലേ? ചോദിച്ചാ നിൽക്കുന്ന ഞാൻ ചോദിച്ച
ഞാൻ ഇവിടെ എടുത്തിട്ട് ഈ കയ്യേറ്റം കാണിച്ച ആളിനെ ഞാൻ വിളിക്കാൻ പാടില്ലായിരുന്നു, തെറ്റെന്നാണ് ഒരു അധ്യാപകൻ കൂടിയായ ഇദ്ദേഹം പറഞ്ഞത്.
എന്നെ
ഇവിടെ ഉന്നയിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ വന്നതെന്ന് പറയുന്നത് ഈ റോഡിലേക്ക്, ഈ ടാറിട്ട റോഡിലേക്ക് ടാറിന് മുകളിലേക്ക് കോൺക്രീറ്റ് കുഴിച്ചിട്ടു റോഡിനെ അശാസ്ത്രീയമായ രീതിയിലേക്ക് മാറ്റി.
ഇപ്പം ആക്ച്വലി.
സാറ് പോ,
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ചോദിച്ചതിന്റെ ഉത്തരം ഞാൻ പറയാം.
ഈ ശേഷം നീ വിളിക്കാനില്ലേ അയാളെ?
പിന്നെ അതെ ആരെ
ഇവിടുന്ന് പോയതിന് ശേഷം നീ വിളിച്ചോ ഇല്ലയോ?
നിങ്ങൾ അയാളിലിരിക്കുന്ന റെക്കോർഡ് എടുത്തിട്ട് വാ, ഞാൻ വിളി തെളിവുണ്ടല്ലോ.
ശരി, ഓക്കെ ഓക്കെ.
കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇയാളെ ഞാൻ കോടതി കയറ്റും.
ഓ, എന്നെ നീ കൊടയൊന്നുമില്ല.
ഏ
നീ ആരാണെന്ന് നീ എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. നീ ഒന്നും പറയണ്ട.
അറിയാലോ, അറിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ഈ പ്രോപ്പർട്ടിക്കാരനെ ഞാൻ
അറിയാം, അറിയാമോ?
വരും വരും അഭി വരും.
നിരന്തരം വിളിച്ചതിന്റെ മറ്റു കാര്യങ്ങളെ കൊണ്ട് എടുത്തോണ്ട് വാ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ വിട്ട് ഞാൻ നിന്നെ
ആ വിട്ടാ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങൾ പോ.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തിനടുത്ത് പാവല്ല എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം കാര്യം റോഡിനെ അശാസ്ത്രീയമായ രീതിയിലേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്ത് ഇതിന്റെ അലൈൻമെന്റ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ അപകടങ്ങൾ ഉണ്ടാകും, പിന്നെ മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളക്കെട്ടുണ്ടായി ഗതാഗതം തടസ്സപ്പെടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ അല്ലേ, നിങ്ങൾ പരിസരവാസിയാണ്, താങ്കൾ പറയുന്ന ഈ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ?
അതെ, ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല. താങ്കൾക്കൊരു പ്രശ്നമില്ല.
അപ്പൊ ഇത് ഇതാണ് എൻ്റെ വീട്.
താങ്കളുടെ വീട് എവിടെയാണ്? ഇതാണ് ആ വീട് കാണിച്ചാണോ? ഇതാണ് വീട് അല്ലേ?
അതെ, വേണ്ടേ
ഈ എന്താണ് ഇപ്പൊ ഈ കഴിഞ്ഞ വാർത്തയിൽ പറയുന്നതെന്ന് പറയുന്നത് ഈ ഒരു പ്രദേശം ഇങ്ങനെ ആയിരുന്നില്ല.
ഇവിടെ
കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ അത് പഞ്ചായത്ത് റോഡായാലും ശരി, PWD റോഡായാലും ശരി, ഏത് റോഡായാലും നിർമ്മിക്കുമ്പോൾ അനേക മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ അലൈൻമെന്റ് എടുക്കും, റോഡിനെ കുറിച്ച് പ്രദേശത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കും.
ഉണ്ടാവും ഉണ്ടാവും.
പഠിച്ചതിന് ശേഷം മാത്രമേ റോഡ് നിർമ്മിക്കൂ. ഈ ടാറിന് മുകളിലേക്ക് കോൺക്രീറ്റ് കുഴിച്ചിട്ടത് ഇതിൻ്റെ അശാസ്ത്രീയമായ ഒരു രീതിയിലേക്ക് റോഡിനെ മാറ്റി എന്നാണ് പറയുന്നത്.
അല്ല, അതല്ല, അതല്ല.
ആ
ഈ വസ്തു ഒരാൾ വാങ്ങി.
ആ
അപ്പം ഈ വെള്ളം ഒഴുകി വരുമ്പോൾ ഈ വെള്ളം ഇവിടുന്ന് താഴെ പോയിട്ട് അതേ വീട്ടിൽ കയറി.
ആ ആ
ആ വീട്ടുകാർ പഞ്ചായത്തിൽ പരാതി കൊടുത്തു.
ആ
പഞ്ചായത്തുകാർ ഈ മേടിച്ച ആളിനെ വിളിച്ചു.
ആ
ആ ആളുടെ പറഞ്ഞ് ആ വെള്ളം തടയണമെന്ന് പറഞ്ഞു.
ആ
ആ ഇവിടുന്ന് ഒഴുകി താഴെ പോകുന്ന വെള്ളം തടയാൻ വേണ്ടിയാണ് അയാൾ ഇത്രയും ചെയ്തത്. ഇവിടെ അടച്ച്.
അത് പഞ്ചായത്തുകാർ ഈ വസ്തുക്കാരനോട് പറയേണ്ട ആവശ്യം എന്താണത്?
ഏത് പരാതി ചെന്നിട്ട്
അല്ല, ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് ചെന്നിറങ്ങുന്ന വെള്ളം അത് പഞ്ചായത്ത് വേണ്ടേ തടസ്സപ്പെടുത്താൻ?
ഈ വെള്ളം ഇവിടെ അല്ല, ഇത് മേടിച്ച ആളിനോട് പറഞ്ഞു.
പഞ്ചായത്ത് വേണ്ടേ ശാസ്ത്രീയമായി തടസ്സപ്പെടുത്താൻ? അല്ലെങ്കിൽ അല്ല, ഞാൻ ചോദിക്കുന്നത് പഞ്ചായത്ത് വേണ്ടേ ശാസ്ത്രീയമായ രീതിയിൽ വഴി തിരിച്ചു വിടാനുള്ള ഉത്തരവാദിത്തം പഞ്ചായത്തിനല്ലേ? കാര്യം ഇതിന് പഠനങ്ങൾ നടത്തണ്ടേ?
ആകുന്നു തന്നെ.
ആ
ഞാൻ ചോദിച്ചിട്ട് ഇവിടുന്ന് വെള്ളം ഒഴുകി താഴെ പോയി മറ്റൊരു വീട്ടിൽ കയറിയ
അല്ല, ഞാൻ ചോദിച്ചതല്ല, താങ്കൾ പറഞ്ഞതുപോലെ താഴെ വീടുണ്ടായിരുന്നു, മഴ പെയ്യുമ്പോൾ ഇതുവഴി ഒലിച്ച് ഈ മഴവെള്ളം താഴേക്ക് പോകും അല്ലേ?
ആ വീട്ടിൽ കയറുന്നു, പോകുന്നു, പോവും. അതെ,
ആ കാരണങ്ങൾ കൊണ്ട് പഞ്ചായത്ത് നിന്ന് ആര് വിളിച്ചു പറഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റ്
പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വസ്തുക്കാരനോട് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇതിനെ തടഞ്ഞു നിർത്തണം വെള്ളത്തെ.
ഈ ഇഷ്ടപ്പെട്ട രീതിയല്ല, ആ വെള്ളം പായുന്നത് തടയണം.
ആ
അപ്പുറത്ത് അവരുടെ വീട്ടിലേക്ക് പോകുന്നത് തടയണം.
അതൊരിക്കലും പഞ്ചായത്ത് അങ്ങനെ പറയില്ല.
മേടിച്ച ആളുടെ അങ്ങനെയാണ് അയാൾ ഇത്രയും ചെയ്തത്.
അല്ല, ഇല്ല, ഇവിടെ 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 മഴ വെള്ളം.
ഇവിടെ നിന്നാണ് ഈ വെള്ളം അത്രയും കൂടി താഴോട്ട് ചാടിയത്. അപ്പൊ അയാൾ തൽക്കാലത്തേക്ക് നിൽക്കൂ, നിൽക്കൂ, തൽക്കാലത്തേക്ക് അയാൾ ഇത് വെച്ചു.
ശാസ്ത്രീയമായി ശരി.
അത് അയാൾ മാറ്റി. അയാൾ ഇവിടെ ഭിത്തി കെട്ടി എന്ത് ചെയ്യും?
താങ്കൾക്ക് എന്തായാലും ഇതുകൊണ്ട് ബുദ്ധിമുട്ടില്ല?
എനിക്കൊരു ബുദ്ധിമുട്ടില്ല.
കാര്യം താങ്കളുടെ വീട്
കാരണം എൻ്റെ വീട് ഇതാണ്. കാരണം
താങ്കൾ ഏത് വഴിയാണ് പുറത്തോട്ട്? താങ്കളുടെ കാല് നനയോ? ഒന്ന് കാണിച്ചാണ്.
എൻ്റെ ഇതിലെയാണ് പോകുന്നത്.
ഇതിലേക്കാണ് പോകുന്നത് എന്ന് വെച്ചാൽ ഇതുവഴി നടന്നു പോകാം. പക്ഷേ
ഇവിടെ എപ്പോഴും ഇത്തിരി വെള്ളമുണ്ട്. ഇതെന്താണ് കാരണം എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ ലൈൻ വന്നിരിക്കണുണ്ടോ, അതിനു വേണ്ടി അവർ കുഴിച്ചതാണ്. എന്നിട്ട് അവരൊന്നും ചെയ്യാതെ പോയതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ശരി, താങ്കളുടെ വീട് ഏതാണ്? താങ്കൾക്ക് ബുദ്ധിമുട്ടില്ല?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ശരി, സാറിന്റെ പേരെന്താണ്?
പ്രശാന്ത്.
പ്രശാന്താണ്. താങ്കളുടെ വീട് ഇതാണ് അല്ലേ?
അതാണ്.
താങ്കൾ എത്ര നാൾ കൊണ്ട് ഇവിടെ താമസിക്കുന്നു?
ഞാൻ 2017 മുതൽ ഇവിടെ.
എന്തായാലും വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട്.
അതെ.
ഈ റോഡിന്റെ ഈ ഒരു സ്ഥിതി ഇങ്ങനെയായിരുന്നു?
ഈ റോഡ് മുമ്പ് ഇവിടെ ചെറിയൊരു വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇതിവിടെ ഓപ്പൺ ആയിരുന്നു. ഈ സ്ഥലം മേടിക്കുന്നതിന് മുമ്പുള്ള വ്യക്തി ഓപ്പൺ ആയിട്ട് വെള്ളം ഇവിടുന്ന് പോകുന്നു, സ്വാഭാവികമായിട്ട് പോകുമായിരുന്നു. ഇവിടെ വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളക്കെട്ടേ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ വെള്ളം ഇറങ്ങി താഴെ വലിയ പ്രശ്നമായി. അതിനുശേഷം ഒരു ദിവസം രാവിലെ ഇവിടെ ഇങ്ങനെ ചെറുപ്പ് വെച്ച് നിർത്തി. അതിനുശേഷം ഇവിടെ ഫുള്ള് ഫ്ലഡായി. സാറിൻ്റെ വീട്ടിലേക്ക് വെള്ളം ഇറങ്ങി, നമ്മളെ വീട് മൊത്തം വെള്ളമായി. അതിനുശേഷമാണ് ഇവിടെ ഈ ചെറിയ ചെറുപ്പ് ഞാൻ ഉണ്ടാക്കിയത്. കാരണം
എന്തായാലും ശരി, മഴ പെയ്യുമ്പോൾ താങ്കളുടെ വീട്ടിലേക്ക്
മഴ പെയ്യുമ്പോഴത്തേക്ക്, ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ള് ഫ്ലഡാണ്, ആർക്കും നടക്കാൻ പറ്റത്തില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ആ, ചെയ്തതിന് ശേഷമാണ്.
അതെങ്ങനെ ഈ നിർമ്മാണ പ്രവർത്തനം ചെയ്തതിനു ശേഷമാണോ? അപ്പൊ ഇത് അശാസ്ത്രീയമാണെന്നാണ് താങ്കൾ പറയുന്നത്?
അത് എനിക്കറിയില്ല. അത് ഇവിടുത്തെ പഞ്ചായത്തും അവിടുത്തെ ടെക്നിക്കലായിട്ട് നമുക്കതിനെ പറ്റി അറിയില്ല. അതായത് ഇവിടെ ഇത് ഞാൻ വെളിയിലാണ്, ഗൾഫിലാണ്.
സാർ എന്ത് ചെയ്യുന്നു? സാർ എന്ത് ചെയ്യുന്നു? എന്ത് വെളിയിലാണ്, ഗൾഫിലാണ്.
അതെ.
എന്തായാലും ശരി, ഒരു ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ടാറിങ്ങും സംവിധാനങ്ങളും റോഡുകളൊന്നും ആദ്യമായിട്ട് കാണുന്നതല്ല.
അല്ലല്ല.
താങ്കൾ എന്തായാലും ശരി, ഒരു പഞ്ചായത്ത് റോഡായാലും അല്ല, ഞാൻ പഞ്ചായത്ത് റോഡായാലും ശരി, ഒരു PWD റോഡായാലും ശരി, ഒരു റോഡ് ടാർ ചെയ്യുന്നതിന് അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം ചെയ്യുന്നതിന് മുമ്പ് മാസങ്ങൾക്ക് മുമ്പേ അതിന് അലൈൻമെന്റ് എടുക്കുന്നതിന് വേണ്ടി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
അല്ല, ഇത് ഈ ടാർ ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. അതെ അതെ അതെ
ആളുകൾക്കും പ്രദേശത്തെക്കുറിച്ച് പഠിക്കും, അവിടെ എങ്ങനെയാണ് നിർമ്മാണ കാര്യം, വാഹനങ്ങൾ ഓടുന്നതാണ്.
അതെ അതെ
ഈ പറയുന്ന രീതിയിലേക്ക് ശാസ്ത്രീയമായാണ് ഈ റോഡ് നിർമ്മിക്കുന്നത് പലപ്പോഴും. എന്തായാലും അശാസ്ത്രീയമായ രീതിയിൽ റോഡുകൾ ആരും നിർമ്മിക്കില്ല.
ഇല്ലില്ല.
ഇവിടെ ഉന്നയിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ വന്നതെന്ന് പറയുന്നത് ഈ റോഡിലേക്ക്, ഈ ടാറിട്ട റോഡിലേക്ക്, ടാറിന് മുകളിലേക്ക് കോൺക്രീറ്റ് കുഴിച്ചിട്ടു റോഡിനെ അശാസ്ത്രീയമായ രീതിയിലേക്ക് മാറ്റി.
അതായത് ഇവിടെ കുറച്ച് ഭാഗം കോൺക്രീറ്റും കുറച്ച് ഭാഗം ടാറൊക്കെ ഉള്ള മിക്സ് ഉള്ള ഒരു പഞ്ചായത്ത് റോഡാണിത്. അപ്പോൾ എനിക്ക് എക്സാക്ട്ലി അറിയത്തില്ല ഇവിടെ മുമ്പ് കോൺക്രീറ്റ് ആയിരുന്നോ ടാറായിരുന്നോ.
എന്തായാലും ശരി, ഇത് വന്നതിന് ശേഷം താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഞാൻ പറയുന്നത് ഈ ഇവിടെ ഇത് തിരിച്ചതിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് വെള്ളം ഇറങ്ങി.
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായത് ശേഷമാണ് ഞാനിവിടെ ഈ ചെറിയ ചെറുപ്പ് ഇപ്പോൾ ഉണ്ടാക്കിയത്. കാരണം എന്താണ്, വെള്ളം മൊത്തം ഇവിടുന്നുള്ള മൊത്തം ഫ്ലഡ് പുള്ളി തടഞ്ഞു നിർത്തിയല്ലോ, എന്നിട്ട് ഇവിടെ തടഞ്ഞു നിർത്തി. അപ്പോൾ ഈ വെള്ളം മൊത്തം നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങി.
അപ്പോൾ താങ്കൾ
അപ്പോൾ ഇവിടെ ഇപ്പം ഇനി ഇപ്പോഴും ഇപ്പം നല്ല മഴ പെയ്യണമെങ്കിൽ ഇതിനും ഓവർഫ്ലോ ആയി താഴോട്ട് വെള്ളം വരും.
പായൽ പിടിക്കാൻ സാധ്യതയുണ്ട്, തെന്നി വീഴാൻ സാധ്യതയുണ്ട്.
വെള്ളം അങ്ങ് വരും. കാരണം നമുക്ക് ബാക്കിലെ സ്ഥലമില്ല.
നിരന്തരം ഇങ്ങനെ വരുമ്പോഴേ പായൽ പിടിക്കാൻ സാധ്യതയുണ്ട്, വെള്ളം തെന്നി വീഴാൻ സാധ്യതയുണ്ട്.
വെള്ളം മൊത്തം ഇത് ഭയങ്കരമായ വെള്ളമാണ് വരുന്നത്.
ശരി, എന്തായാലും ശരി, ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചിലർ പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടില്ല, താങ്കൾക്ക് ബുദ്ധിമുട്ടില്ല.
അല്ലേ? കാര്യം താങ്കളുടെ വീട് താഴെയാണ്.
ഇതാണ് ഇതിലെ
താങ്കൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ അതുകൊണ്ട്?
എന്ത് ഗുണം?
അല്ല, ബുദ്ധിമുട്ടില്ല.
ഗുണമെന്നു പറഞ്ഞാൽ ഇപ്പൊ അന്തസ്സായിട്ട് പിള്ളേർ കുട്ടികൾക്കൊക്കെ നടന്നു പോവാം.
ശരി.
കുട്ടികൾക്ക് ഇപ്പൊ എപ്പോഴും ഈ വെള്ളം ഇത്ര ഇവിടെ ഉണ്ടാവും. മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇത് പുതുതായിട്ട് വന്നതല്ല.
അങ്ങനെയാണെങ്കിൽ ഇത് ഏത് പഞ്ചായത്താണ്?
ഇതുവരെ കരവാരം പഞ്ചായത്ത്.
കരവാരം പഞ്ചായത്ത്. ഇതൊരു അഭിമാനമായിട്ടാണ് താങ്കൾ പറയുന്നത്, ഇതിന്റെ ഒരു വികസനമായിട്ടാണ് താങ്കൾ?
ഇത് അഭിമാനത്തിന്റെ പ്രശ്നമല്ല.
എപ്പോഴും വെള്ളമുള്ളത് നല്ലതാണ്.
അല്ല, അത് അവർ ചെയ്യാനുള്ളതാണ്. വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ചെയ്യാനുള്ളതാണ്. കുഴി എടുത്തിട്ട് പൈപ്പ് ഇട്ടിട്ട് അവർ കുഴിച്ചിട്ട് പോയാൽ അവിടെ വെള്ളം കെട്ടിയില്ലേ?
എന്തായാലും ശരി, എനിക്ക് പറയാനുള്ളത് താങ്കൾ പറയുന്നത് എപ്പോഴും വെള്ളമുണ്ടെന്നാണ്. കല്ലമ്പലം കരവാരം പഞ്ചായത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ മഴവെള്ളം കെട്ടിക്കിടന്നാൽ അതിൽ കൊതുക് മുട്ടയിട്ട ഇവിടെയുള്ളവരെയും പ്രദേശവാസികളെയും താങ്കളെയും താങ്കളുടെ മക്കളെയും ഒക്കെ കടിച്ച് രോഗം പരത്തും കേട്ടോ, പകർത്തും. ബുദ്ധിമുട്ടാണോ?
എന്താണ്
ഈ മഴവെള്ളത്തിൽ കൊതുക് മുട്ടയിട്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നാൽ
അല്ല, വെള്ളം കെട്ടിക്കിടന്ന ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. പിന്നെ അത് സംശയമില്ല.
പകർച്ചവ്യാധികൾ.
ഓ, തീർച്ചയായിട്ടും.
പഞ്ചായത്ത് അത്രയും ഉടനടി ഇടപെട്ട് ഇത് ഈ വെള്ളക്കെട്ട് പരിഹരിക്കണം.
പരിഹരിക്കണം.
ആ, അതത്രേ ഉള്ളൂ.
അപ്പൊ ഇത് ബുദ്ധിമുട്ടില്ല.
അല്ലാതെ ഇതിപ്പോ അയാളെ മാറ്റും.
വാ.
പുള്ളി അതൊക്കെ മാറ്റിക്കോളൂ.
ശരി, വേഗം. കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട് അല്ലേ? ശരി, താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് രാഘവനുണ്ണി.
താങ്കൾ ഈ പ്രദേശത്താണ് താമസിക്കുന്നത്?
ഞാനിവിടെ താമസിക്കുന്ന ആളാണ്. എൻ്റെ പ്രദേശം ഞാനിവിടെ ഒരു 35 വർഷത്തിൽ കൂടുതലായി.
എത്ര വർഷം കൊണ്ട് താമസിക്കുന്നു? ആ, എന്തായാലും ഈ പ്രദേശം
അതായത് ഈ നിങ്ങൾക്കിപ്പോൾ ബൈറ്റ് തന്ന വ്യക്തികളൊക്കെ ഇവിടെ വീട് വയ്ക്കുന്നതിന് മുമ്പ് ഞാനിവിടെ താമസിക്കുന്നതാണ്.
ശരി, എന്താണ് താങ്കൾ?
അപ്പോഴേ ഇവിടെ ഈ റോഡിൽ ഞാൻ ഓരോ വിഷയം മാത്രമാണ് ഇവിടെ ഉന്നയിച്ച് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും പഞ്ചായത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ശരി.
ഇതൊരു പഞ്ചായത്ത് റോഡാണ്, പഞ്ചായത്ത് ഉൾക്കൊള്ളിച്ച റോഡാണ്. നിങ്ങൾക്ക് കാണാം, ഈ റോഡിൻ്റെ ഈ വളവിൽ പകുതിയോളം 7-8 പാക്കറ്റ് സിമൻറ്റിൻ്റെ കോൺക്രീറ്റ് ഉപയോഗിച്ച് ഇത്രയും പകുതി ഭാഗത്തോളം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത്, ഇതിന് പഞ്ചായത്ത് അനുമതി തന്നോ? അപ്പോൾ എൻ്റെ അന്വേഷണത്തിലും പഞ്ചായത്തിലെ അന്വേഷണത്തിലും ഈ വസ്തുവുടമയുടെ അന്വേഷണത്തിലും പഞ്ചായത്തിൽ നിന്ന് അനുമതിയില്ല, അനുമതി ചോദിച്ചിട്ടുമില്ല. വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിലും ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ്റെ സാന്നിധ്യത്തിലുമാണ് ഇവരിത് ചെയ്തത്. ഈ ചെയ്തിരിക്കുന്നത് എന്തായാലും പഞ്ചായത്ത് റോഡ് കയ്യേറ്റമെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്. ആ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് വന്ന് കാണട്ടെ. ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, ഞാൻ വ്യക്തിപരമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്, വന്ന് കാണട്ടെ. പിന്നീട് ഈ ഈ ഈ വിൽക്കാനായിട്ടിട്ടിരിക്കുന്ന ഈ പ്രോപ്പർട്ടി കുറച്ച് പുതുവലുണ്ടെന്നും പറയുന്നുണ്ട്. അതായത് പുതുവലെന്ന് പറയുമ്പോഴത്തേക്ക് സർക്കാരിൻ്റെ പ്രോപ്പർട്ടി ആയിരിക്കാം, അവകാശികളില്ലാത്ത ആളില്ലാത്ത പുറമ്പോക്ക് ഭൂമി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഒരാൾ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം കൂടെ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് ഈ പ്ലോട്ടുകൾ വിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ സ്വാഭാവികമായിട്ടും മഴ പെയ്യുമ്പോൾ റോഡുകളിൽ വെള്ളം വരും. അത് ഒരു വ്യക്തിയേക്കും തടയാൻ അവകാശമില്ല. അങ്ങനെ തടയുമ്പോഴാണ് താഴെ ഉണ്ടായ കണക്കുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നത്. ആ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ആ റോഡിന് ഇരുവശത്തും താമസിക്കുന്ന വ്യക്തികൾ ഇത് കണക്ക് അവരുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ അരിക്കുകളും വതിരുകളും ഉണ്ടാക്കിയിട്ടാണ്. ഒഴുകി വരുന്ന വെള്ളത്തിനെ തടയുമ്പോഴത്തേക്കാണ് വെള്ളക്കെട്ടുണ്ടാകുന്നത്. ആ വെള്ളക്കെട്ട് ഒഴിവാകാൻ എന്ത് ചെയ്യണം?
ജനപ്രതിനിധികളോ പഞ്ചായത്തോ വന്ന് കുടിച്ചു പറ്റിക്കാൻ പറ്റത്തില്ല. അതാത് നാട്ടുകാർ സഹകരിച്ച് അവിടുന്ന് വെള്ളം ഒഴിവിക്കാനുള്ള സംവിധാനങ്ങൾ അവരോട്.
ഇങ്ങോട്ട് എത്ര വീടുകൾ കാണും?
ഇവിടുന്ന് താഴത്ത് ധാരാളം ആൾക്കാർ താമസിക്കുന്ന വീടാണ്. ഇനി ഇവിടുത്തെ വേറൊരു ഗുരുതരമായ ഒരു അപകടം കൂടെ പറഞ്ഞുതരാം. ഇവിടെ ഈ നിർമ്മാണം ഇവർ ഇതിനകത്ത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഈ റോഡിന്റെ ഘടന തന്നെ മാറി. അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ ഇവർക്ക് ആക്ഷേപം. ഘടന മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മറു സൈഡിലേക്ക് വെള്ളം കെട്ടി. ഇവിടുന്ന് ഒരു ബൈക്ക് വന്നാൽ സാധാരണ ഈ സൈഡ് ഒഴിഞ്ഞാണ് പോവേണ്ടത്. ഈ സൈഡ് പോവാതെ ഈ വെള്ളക്കെട്ടും തുളിയുള്ളതുകൊണ്ട് ബൈക്ക് ആറ്റം പിടിച്ചു പോകും. ഒരു വണ്ടി അവിടുന്ന് വന്നു കഴിഞ്ഞാൽ അതും വന്നിടിക്കുകയാണ്, അപകടമുണ്ട്. ഇതിനെക്കുറിച്ച് ഇവിടെ താമസിക്കുന്ന ഒരു പൊതുപ്രവർത്തകയായ സ്ത്രീ എന്നെ കഴിഞ്ഞ ദിവസം എന്നോട് പ്രതികരിച്ചിട്ടുമുണ്ട്. അപ്പോൾ പഞ്ചായത്തിനും പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് വന്ന് അതിന്റെ AI ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇവിടെ ഈ നടത്തിയിരിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ നാടിന് ഉപയോഗമാണ്, അതായത് പഞ്ചായത്തിന് അനുമതിയോടുവാണെന്നുണ്ടെങ്കിൽ അത് അവർ പറയട്ടെ, തെളിയട്ടെ, തെളിയിക്കട്ടെ. പക്ഷേ ഇപ്പോഴിവിടെ അനുകൂലിച്ചുകൊണ്ട് ഈ കയ്യേറ്റക്കാരനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ളവർക്ക് മറ്റു രീതിയിൽ എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഈ കാര്യം എന്താ, നിങ്ങൾക്ക് സാങ്ഷൻ കിട്ടിയിട്ടുണ്ടോ നിന്ന് ഇറക്കിയത് കുറ്റമെന്നാ ഇപ്പൊ പാട്ടുകാർ പറയുന്ന ഈ അയാൾ അനുകൂലിക്കുന്ന ഈ വ്യക്തി പറയണ ഈ സാറെന്ന് പറയുന്ന സാർ സുഗി സാർ, ഇദ്ദേഹം ഞെക്കാട് ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു, ഇപ്പൊ റിട്ടയർഡാണ്, ഒരു അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹം പറയുകയാണ്, ഞാൻ എന്തിന് ഈ കയ്യേറ്റക്കാരനെ വിളിക്കാൻ പോയെന്ന് മീഡിയ വിളിച്ചുകൂടായിരുന്നു, എന്തിന് വിളിച്ചു എന്നാണ് ചോദ്യം. അപ്പൊ ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണമെന്നും ഇത്രയും ഒരു
സാറങ്ങനെ ചോദിച്ചോ, എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചോ?
ചോദിച്ചു ചോദിച്ചു
ചോദിച്ചു ചോദിച്ചു.
അതിന്റെ ഉത്തരം പറഞ്ഞാൽ മതിയല്ലോ. അതിന്റെ ഉത്തരം പറഞ്ഞാൽ മതിയല്ലോ.
ചോദിച്ചു.
ഞാൻ എന്തിനാണ് ഈ കയ്യേറ്റക്കാരനെ വിളിക്കാൻ പോയത് എന്തിനാണ്
ഉത്തരം പറഞ്ഞാൽ മതി.
അതേ ചോദിച്ചു.
അതിന്റെ ഉത്തരം പറഞ്ഞാൽ
അതിന്റെ ഉത്തരവെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ താങ്കളോട് തിരിച്ചു ചോദിക്കുന്നു, താങ്കൾ ഒരു മീഡിയ റിപ്പോർട്ടറാണ്, താങ്കൾ ഇയാളെ വിളിക്കുമോ ഇല്ലയോ?
അത് ഇരുകൂട്ടരും ആയിട്ട് ചോദിക്കും ഒരു വാർത്ത വരുമ്പോൾ.
അതേ ഞാനും ചെയ്തുള്ളൂ.
ഞാൻ ചോദിച്ചത് അത്രേ ഉള്ളൂ. നീ
അത് തെറ്റെന്താ പുള്ളി പറഞ്ഞത്? അയാളെ വിളിക്കാൻ പാടില്ലായിരുന്നെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും ഉണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്. നിങ്ങൾ പറഞ്ഞ വാക്കിതാണ്, ഞാൻ ഈ പുള്ളിയെ വിളിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ വിളിച്ചത്, ഞാൻ ഈ വസ്തുവിന്റെ ഉടമയെ വിളിച്ചത്, അതായത് ഈ കൃത്രിമം കാണിച്ച, ഈ കയ്യേറ്റം കാണിച്ച ആളിനെ ഞാൻ വിളിക്കാൻ പാടില്ലായിരുന്നു, തെറ്റെന്നാണ് ഒരു അധ്യാപകൻ കൂടിയായ ഇദ്ദേഹം പറഞ്ഞത്.
എന്നല്ല ഞാൻ പറഞ്ഞത്, നീ എന്തിനു വിളിച്ചു? എന്തിനു വിളിച്ചു? നീ അയാളെ വിളിച്ചോ?
ഒന്നിലധികം പ്രാവശ്യം പറഞ്ഞില്ലേ നിങ്ങൾക്ക് പോയി സാറേ, സത്യമാണ്, പോയി പോയി റെസ്റ്റ് എടുക്ക് സാറേ.
അയാളെ വിളിച്ച എന്തിനേ ചോദിച്ചുള്ളൂ.
സാറൊന്ന് പോ, സാറൊന്ന് പോയി. സാർ ഇത്രയും നേരം പറഞ്ഞ ഞാൻ വിളിച്ചത് തെറ്റ്, നീ എന്തിനു വിളിച്ചു, നീ വിളിച്ചത് എന്തിനു നമുക്കറിയാം, ഇതൊക്കെ പറഞ്ഞോണ്ടിരുന്നത്.
താങ്കൾ സ്കൂളിൽ പോയിട്ടുണ്ടോ? താങ്കൾ അധ്യാപകരെ ബഹുമാനിക്കുന്ന ആളാണോ?
ഞാൻ അധ്യാപകരെ ബഹുമാനിക്കുകയും എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരോട് ചോദിക്കുമ്പോഴത്തേ അതറിയാം.
ഇദ്ദേഹം ഒരു അധ്യാപകനല്ലേ?
ഇദ്ദേഹം അധ്യാപകനാവേണ്ടാണ് ഞാൻ സർവ്വ ബഹുമാനവും ഇത്രയും നേരം കൊടുത്തത്. ഇനി എൻ്റെ ബഹുമാനം പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാര്യം ഈ കയ്യേറ്റക്കാർക്ക് കൂട്ടുന്ന ഞാൻ സാറൊന്നും നോക്കൂല, അതുള്ള കാര്യം പറഞ്ഞേക്കാം. സാറേ ദയവ് ചെയ്ത് ക്ഷമിക്കുക, സാറ് പൊയ്ക്കോളൂ. സാറേ ഇവരൊക്കെ ന്യായീകരിക്കാൻ നിൽക്കരുത്, സാറ് സാറിന്റെ വില കളയരുത്. Please please please.
ചെയ്തിരിക്കും ശരിയായിട്ട് താങ്കൾ തോന്നുന്നു?
ശരിയായിട്ടൊന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ഇതിനു മുമ്പേ ഇത്തിരി കൂടെ വെള്ളം കെട്ടലുണ്ടായിരുന്നു. അപ്പൊ ഇവരിത് ഇട്ടതിനകത്ത് നടന്നു പോകാൻ പറ്റും, അല്ലെങ്കിൽ മഴയത്ത് നടന്നു പോകാം.
പോകാൻ പറ്റും,
പക്ഷേ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇപ്പൊ വെള്ളമെല്ലാം ഇവിടെ തന്നെ നിൽക്കും. ആ ചേട്ടൻ പറഞ്ഞ കണക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിലോട്ട് പോകത്തുള്ളൂ. ഞാൻ ആ, മഴവെള്ളം ഇവിടെ നിറയും, ഫുള്ള് നിറയും.
കൂടുതൽ വെള്ളം വരും.
പിന്നെ അതിലേ പോകാൻ നിർത്തില്ല. പിന്നെ വണ്ടിക്ക്
എന്തായാലും ഇവിടേക്ക് ഈ പറയുന്ന സാധാരണക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട് അല്ലേ?
അതെ, എന്റെ വീട്, എന്റെ വീട് കോളനിയായിട്ട് പറയരുത്, കോളനിയായിട്ട് പറയരുത്.
പറയരുതെന്ന് പറഞ്ഞല്ലോ. ഓക്കെ.
വന്നിട്ടുണ്ട്. കോളനിയായിട്ട് ഒരിക്കലും പറയരുത്.
ശരി, പറയുന്നില്ല.
അങ്ങോട്ട് കുറേ വീടുണ്ട്, 10-30 വീടുകളോളം ഉണ്ട്. കാരണം രണ്ട് വഴി താഴോട്ടുണ്ട്, മുകളിലോട്ടുണ്ട്. നമ്മളെല്ലാം പോണ ഈ വഴിയാണ്. എനിക്ക് വാഹനമുള്ളതാണ്. പക്ഷേ ഇവിടെ വെള്ളക്കെട്ടുണ്ട്. ഈ വെള്ളം ഒന്നേ താഴോട്ട് പോവുക. എന്തായാലും വെള്ളം അവരവരെ വീട്ടിലോട്ട് ആരും കടത്തി വിടത്തില്ലല്ലോ.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്?
ഉണ്ട്.
നടന്നാണ് എത്ര വയസ്സുണ്ട്?
എന്റെ മോളെ സഹിതമുണ്ട്. അങ്ങനെ അവൾക്ക് ഇപ്പൊ 3 വയസ്സാണ്.
ഏത് സ്കൂളിൽ പഠിക്കുന്നു?
തൊട്ട് താഴെയുള്ള.
ഇതുവഴിയാണോ വരുന്നത്?
ആ, ഇതുവഴിയായിരുന്നു.
ശരി, രാവിലെ എത്ര മണിക്ക് വരും?
ഒരു 9 മണിയൊക്കെ.
മഴയാണെങ്കിൽ കാലുമുങ്ങും.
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 ആ കാലുമുങ്ങിയോട് വിദ്യാലയങ്ങളിൽ പോയി പഠിക്കേണ്ട അവസ്ഥയാണ്.
ആ, അതെ.
അത്തരം സാഹചര്യമാണെങ്കിൽ താങ്കളുടെ കുട്ടിയാണെങ്കിൽ അനേകം കുട്ടികളുണ്ടോ? താങ്കളുടെ കുട്ടികൾ ഇങ്ങനെ മഴവെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് ഗുരുതര ആരോഗ്യ പ്രശ്നം ഉണ്ടാകും.
ഉണ്ട്, അനേകമുണ്ട്. പിന്നെ ഗുരുതരമാണ്. അത് നമ്മുടെ പഞ്ചായത്ത് കാണേണ്ടതാണ്.
എന്താണ് അതിനൊരു പരിഹാരം?
പരിഹാരം എന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്താണ് കാണേണ്ടത്. ഒന്നേ ഓട ഇടുക, ഓട ഇടുകയാണ് പരിഹാരം.
താങ്കൾ ഈ നിർമ്മാണ പ്രവർത്തനം ഇങ്ങനെ ഇതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഈ നിർമ്മാണ പ്രവർത്തനം ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരിപ്പോ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ എന്താണ്, ആ സ്ഥലം പൊക്കിയാണ് വെച്ചേക്കുന്നത്.
വന്ന വഴിക്ക് ഈ പാവല്ല റോട്ടിൽ ഒരു വെള്ളക്കെട്ടുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നോ?
ഞാൻ അതാണ്
കണ്ടായിരുന്നോ? ആ വെള്ളക്കെട്ട് കണ്ടായിരുന്നോ? ആ വെള്ളക്കെട്ട് ഇവിടെ രൂപപ്പെട്ടിട്ട് ഏതാനും നാളുകളായി, ഇതുവരെ ഒരു മാറ്റമില്ല.
ശരി, അതല്ല വിഷയം,
ആ വെള്ളക്കെട്ടിന്റെ പരിസരത്ത് താമസിക്കുന്ന പൊതുപ്രവർത്തകന് ആ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്താതെ ഈ സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ ഇവിടെ കയറി വന്ന് ചെയ്തെങ്കിൽ ആ ഒരു പൊതുപ്രവർത്തനം എന്ത് പൊതുപ്രവർത്തനമാണ്?
താങ്കൾ പറയുന്ന കരവാരം ഗ്രാമപഞ്ചായത്തിൽ നിരവധി സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ
ഇത്തരത്തിൽ കിടക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ട്. ഉണ്ടെങ്കിൽ ഈ വെള്ളക്കെട്ടിന്റെ കാരണം അതാത് സ്ഥലത്തെ ആൾക്കാരാണ്.
ശരി, ആയിക്കോട്ടെ. താങ്കൾ പറയുന്നത് താങ്കളുടെ വീട്ടിൽ കൊച്ചുകുട്ടികളടക്കമുണ്ട്, താങ്കളുടെ സുഹൃത്തുക്കളുടെ മക്കളുണ്ട്, ബന്ധുക്കളുടെ മക്കളുണ്ട്, അനേകം കുട്ടികളുണ്ട്.
അനേകം കുട്ടികളുണ്ട്, വണ്ടികളുണ്ട്.
ഏകദേശം 100-ലധികം കുട്ടികൾ നടന്നു വരുന്ന ഇതിലെ വഴിയാണ്.
നൂറുകളെ കുട്ടികളൊന്നുമില്ല, ഒരു 10-15 കുട്ടികൾ.
15 കുട്ടികൾ. 15 വേണ്ട, ഒരു കുട്ടിയായാലും ശരി, ആരോഗ്യ പ്രശ്നം ഉണ്ടായതല്ല. ഇതുവഴിയാണ് സ്കൂളിൽ പോകുന്നത്. ഏത് സ്കൂളിലാണ്?
ഇവിടെ അരബിന്ദോ.
എവിടെ?
അരബിന്ദോ.
കേൾക്കാൻ വയ്യ.
അരബിന്ദോ.
ഓ ശരി. എങ്ങനെയാ നടന്നാ പോകുന്നത്? ബസ്സിലാണോ എങ്ങനെ വണ്ടിയിലാണോ?
ഞാൻ സ്കൂട്ടിയിലാണ് കൊണ്ടാക്കുന്നത്.
എല്ലാ ദിവസവും കൊണ്ടാക്കാറുണ്ടോ? എല്ലാ ദിവസവും നടന്നു പോകുന്ന ദിവസമുണ്ടോ?
നടന്നു പോകുന്ന പാടാണ്.
പാടാണ് അല്ലേ? ശരി. എന്തായാലും ഈ വെള്ളക്കെട്ട് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ, ഉണ്ട്.
എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുള്ളത്?
വെള്ളക്കെട്ട് പിന്നെ നമ്മൾ എത്ര ദിവസം വീഴാൻ പോയി, നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. അവിടെയൊക്കെ ആകെ ഇതായിട്ട് കിടക്കുന്നു.
എങ്ങനെയാണ് ഇപ്പൊ ഈ സൈഡ് വഴി പോകും, ഈ സൈഡ് വഴി പോകും?
ആ സൈഡ് വഴി തന്നെ പോണത്. എന്നാലും ഇതുവഴി പോവാൻ.
നിങ്ങൾ ഏത് വഴിയാണ് പോകുന്നത്? അതല്ല, ആ സൈഡ് വഴി പോകും, ഈ സൈഡ് വഴി പോകും?
ഈ സൈഡ് വഴി.
ഈ സൈഡ് വഴി. എന്തുകൊണ്ടാണ് ഈ സൈഡ് വഴി പോകുന്നത്?
അതവിടെ വെള്ളക്കെട്ടും പിന്നെ അവിടെ പിന്നെ ഈ ഇഴജന്തുക്കളെ ശല്യവും.
സാറാണ് ഈ വാർഡിന്റെ അല്ലേ? താങ്കളോട് നിന്നായിരുന്നു ഈ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്തി.
അതിന് തുടക്കത്തിൽ ഞാനുണ്ടായിരുന്നു.
എന്തായിരുന്നു ഇവിടുത്തെ ഒരു
അതായത് ഈ വസ്തുവിന് നമ്മൾ ഇതിന് ഈ പ്രശ്നങ്ങൾക്ക് മുമ്പ് ഒരു വിഷയം കൂടെ ആദ്യം പറഞ്ഞു വരാം. അതായത് ഈ പെരേടം കുറച്ച് ആളെ കാടും കയറി കിടന്ന പെരേടം അവർ ഡെവലപ്മെൻറ്റ് എന്തോ പരിപാടിക്ക് വേണ്ടി JCB ഇറക്കി നിരത്തി റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിലെ ഒരു സമീർ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട്, അവിടെ നമ്മളെ രണ്ടാം വാർഡ് നിവാസിയാണ്, പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്നണക്ക് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വെള്ളം മൊത്തം അദ്ദേഹത്തിൻ്റെ അടുക്കള ഭാഗത്തോട്ട് മറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ നമുക്ക് ഇദ്ദേഹമായിട്ട് സംസാരിക്കാം. സംസാരിച്ചിട്ട് അപ്പോൾ സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇദ്ദേഹത്തെ കണ്ടു കിട്ടാൻ കഴിയാത്തതുകൊണ്ട് ഞാനും ഈ സമീർ എന്ന് കൂടെ പറയുന്ന ആൾ വില്ലേജിൽ ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്തു. ഈ വെള്ളം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം അങ്ങ് മറിയുമെന്ന് പറഞ്ഞ് ചെയ്തു. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ വെള്ളം ഇതേ അവസ്ഥ തന്നെയാണ്, അങ്ങ് അപ്പുറത്തോട്ട് മറിഞ്ഞൊരു സ്ഥിതി ഉണ്ടായപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനും ഈ സമീർ എന്ന് പറയുന്ന വ്യക്തിയും തമ്മിലുള്ള ധാരണ പ്രകാരം അവർ 1 മീറ്റർ വിട്ട് താഴെ ഒരു കെട്ട് കെട്ടി. അപ്പോൾ അതിൽ ഈ വെള്ളം മറിയുന്ന ദൃശ്യം മൊത്തം എൻ്റെ വേണ്ട. അതായത് നമ്മൾ ഇതൊന്ന് ചെയ്യുന്നതിന് മുമ്പ് നടന്ന സംഭവമാണ്. ഈ പോകുന്ന വെള്ളമെല്ലാം അങ്ങ് ചെന്നിട്ട് അവിടെ മറിയാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു കെട്ട് കെട്ടിയതിന് ശേഷം പൈപ്പ് കെട്ടി അവർ തമ്മിലുള്ള ധാരണയാണ് ഉണ്ടായത്. അപ്പോൾ അവൻ പറഞ്ഞു,
ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ മുറിച്ച് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തതിനു ശേഷമാണ് ഈ വെള്ളം ഒഴുകി അങ്ങോട്ട് പോകാൻ തുടങ്ങിയത്.
അത് പറയാം, ഇതൊന്ന് എടുത്തിട്ട് പറയാം.
അല്ലാതെ ഇതൊരു മുൻകാല പ്രാബല്യത്തോടെ വലിയൊരു
കേട്ടാ, അതിനുള്ള വ്യക്തമായ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്. കാരണം ഇത് ഈ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് നടന്നിട്ടുള്ള ആ വീട്ടുകാരുടെ പരാതിയും അതിനുമേലെടുത്ത നടപടിയും ആണ് തുടക്കത്തിൽ പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ അതിനുശേഷം ഈ റോട്ടിൽ നിന്നുള്ള വെള്ളം ഇവിടെ പണ്ട് കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ ആർക്കും അങ്ങനെ വലിയ പ്രശ്നമായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ താഴോട്ടുള്ള വെള്ളം ഒലിപ്പ് നിർത്താൻ വേണ്ടി പുള്ളി ഇവിടെ ഒരു പാത്തി പോലെ കെട്ടിയപ്പോൾ ഈ വെള്ളമെല്ലാം കൂടെ ഈ സുധി സാറിൻ്റെ വീട്ടിൻ്റെ അകത്തോട്ട് മറിഞ്ഞു. പുള്ളിയുടെ കിണറ്റിനകത്ത് വെള്ളം കയറിയെന്നും പറഞ്ഞു. പുള്ളി എന്നെ വിളിച്ചു. ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ ഈ സുധി സാറ് തന്നെയാണ് ഇതിൻ്റെ ഈ വസ്തുവിൻ്റെ ഓണറെ വിളിക്കുകയും പുള്ളി അതിന് പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞ് പുള്ളി രണ്ടുപേരെ കൊണ്ടുവന്ന് ഇവിടുന്ന് ബക്കറ്റിൽ വെള്ളമൊക്കെ കോരി ഒഴിച്ച് മാറ്റി എടുത്തു. പിന്നെ ഇതിൻ്റെ അടുത്തുള്ള ഇതിൻ്റെ സമീപത്തുള്ള ആൾക്കാർ വന്നിവിടെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും ധാരണ പ്രകാരം അവർ ചെയ്തൊരു വർക്കാണ് ഇങ്ങനെ ഈ വെള്ളം ഇങ്ങോട്ട് മാറ്റി ഒഴുക്കി വിടാന്നുള്ള രീതിയിൽ. അപ്പോൾ ഇപ്പം നിലവിൽ ഇവിടെ ഉള്ള ഒരു വീട്ടിനകത്തും വെള്ളം കയറുന്നില്ല, യാത്രയ്ക്ക് വലിയ പ്രശ്നമില്ലാത്തൊരവസ്ഥയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇവർ ഇവിടെ നിന്ന് രാഘവനുണ്ണി എന്ന് കല്ലമ്പലം മീഡിയ എന്നൊരു പരാതി പഞ്ചായത്തിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മേൽ നടപടിയെടുക്കേണ്ട പഞ്ചായത്താണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ നമ്മൾ നടപടിയെടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കുത്തി ഇളക്കി മാറ്റി കൊടുക്കേണ്ട കടമ അദ്ദേഹത്തിനുണ്ട്. നമുക്ക് ആരുടെടുത്തും യാതൊരു പ്രബുദ്ധതയൊന്നും അങ്ങനെയൊന്നുമില്ല. ഈ വസ്തുവിൻ്റെ ഉടമസ്ഥനോ ഇത് ചെയ്ത എല്ലാം ഞാൻ ഈ ഇവരുടെയൊക്കെ ഈ ചുറ്റുപാടിലുള്ള ആൾക്കാരുടെ അഭിപ്രായ പ്രകാരമാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്.
താങ്കൾ ഈ വിഷയങ്ങൾ ഇല്ലേ എല്ലാവരും നമ്മുടെ താങ്കളുടെ പേരെന്താണ്?
ലോകേഷ് എന്നാണ്.
ലോകേഷ് എന്നാ. ഈ രണ്ടാം വാർഡ് മെമ്പറാണ്.
രണ്ടാം വാർഡ് മെമ്പറാണ്.
എന്തായാലും എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് മനസ്സിലായത് അല്ല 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 എനിക്ക് മനസ്സിലായ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, താങ്കൾ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്.
സാറുണ്ടായിരുന്നു, സാറ്
ജയിച്ചു വന്നാൽ എല്ലാ ജനങ്ങളും ഒരുപോലെയാണ്.
തീർച്ചയായിട്ടും.
താഴത്തെ സമീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് വെള്ളം മറിയുന്നു. താങ്കൾ അതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് താങ്കൾ അതിന്റെ പരിഹാരമാണ് ഇവിടെ ഉണ്ടാക്കിയത്.
മറിയുന്നു. അതിൻ്റെ വീഡിയോ കൂടെ ഞങ്ങൾ ഇട്ട് തരാം. ഞാൻ അതും കൂടെ പരിഹാരം ഉണ്ടാക്കാം. ആണ് ഈ പാത്തി കെട്ടിയത്.
പാത്തി കെട്ടിയത്.
ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്തൊരു പരാതി വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന പഞ്ചായത്ത് റോഡിലേക്ക് കോൺക്രീറ്റ് കുഴച്ച് ഏകദേശം 8-ഓ 9-ഓ ചാക്ക് സിമന്റ് അത് താങ്കളുടെ നേതൃത്വത്തിലാണ്, താങ്കളുടെ അറിവോട് കൂടിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
സിമെന്റിനിട്ടെന്നാ പറയുന്നത്.
ഇത് അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചായത്ത് റോഡിലിടുമ്പോൾ ഇതിന്റെ ഈ പറയുന്ന ശാസ്ത്രീയമായിട്ടാണ് ഓരോ റോഡുകളും നിർമ്മിക്കുന്നത്. അത് പഞ്ചായത്ത് റോഡായാലും ശരി, PWD ആയാലും ശരി, ഏത് റോഡായാലും ശരി. പക്ഷേ ഇതിന് അശാസ്ത്രീയമായ രീതിയിലേക്ക് മാറ്റി. കാര്യം അവിടെ വെള്ളം കെട്ടുമ്പോൾ എല്ലാ വാഹനങ്ങളും വെള്ളത്തിലൊഴിച്ച് ഇതുവഴി വരും. അപ്പോൾ ഇത് റോങ് സൈഡിലേക്ക് വരും. ഇവിടെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.
അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
രണ്ട്, ഇത് ഈ മഴയിൽ, ഇപ്പം മഴയില്ല, ഇപ്പോൾ പോലും ഇത്രയും വെള്ളം കെട്ടി നിൽക്കുന്നെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. കാര്യം വെള്ളം ഒലിച്ചു പോകാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല, കെട്ടി നിൽക്കുന്ന രീതിയിലേക്ക് ഒരു ടാങ്ക് പോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മഴവെള്ളത്തിൽ കൊതുക് മുട്ടയിട്ട് അത് മലിനമായി ഇതുവഴി നടന്നു പോകുന്ന കൊച്ചു കുട്ടികളുണ്ട്. അവർ കാല് നനഞ്ഞുകൊണ്ട് ഈ പറയുന്ന സ്കൂളിൽ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
ഇല്ല, അതിനൊക്കെ കൃത്യമായ ശാശ്വത പരിഹരിക്കാൻ തീർച്ചയായിട്ടും പരിഹാരം കണ്ടെത്താൻ പറ്റും.
ഇതെങ്ങനെ പരിഹരിക്കാം?
കാരണം നിലവിൽ ഇദ്ദേഹത്തിനെതിരെ, ഈ നിർമ്മാണ പ്രവർത്തനത്തിനെതിരെ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
ശരി, ഞാൻ മറ്റൊന്നുകൂടെ പറയട്ടെ.
ഈ നമ്മൾ ഈ കടന്നു വരുന്ന വഴിയുണ്ടല്ലോ, ഈ അതും കൂടെ ശ്രദ്ധിച്ചോളൂ. ഈ വരുന്ന വഴിക്ക് ഒന്നാം വാർഡിന്റെ കുറേ ഭാഗത്ത്
അതിനോട് താങ്കൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നത്?
ഞാൻ CPM-ന്റെ ഒരു പ്രതിനിധിയാണ്. ഞാൻ അതിൽ ഈ പറഞ്ഞ
അല്ല, പറഞ്ഞു, ഇതിനകത്ത് രാഷ്ട്രീയമില്ല എങ്കിൽ പോലും ഇതിനകത്ത് രാഷ്ട്രീയമില്ലെങ്കിൽ ആ ബോർഡൊന്ന് കാണിക്കുക.
അങ്ങനെ വികസനം
ആ ബോർഡ് കാണിച്ചിട്ട് തിരികെ കൊണ്ടുപോകും, തിരികെ കൊണ്ടുവരും. ആ ബോർഡിൽ കാണിച്ചിരിക്കുന്ന ആ നമ്പർ അൻസർ എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് സെക്രട്ടറി, അദ്ദേഹം ഈ പറയുന്ന നരിക്കൽമുക്ക് സ്വദേശിയാണ്. അദ്ദേഹം അവിടുത്തെ CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ ഇടപെടൽ താങ്കളുടെ നേതൃത്വത്തിൽ നടന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
എൻ്റെ ഈ ഒരു മൊബൈലേ ഉള്ളൂ. ഇത് ഞാൻ എവിടെ വേണമെങ്കിലും ഹാജരാക്കാൻ തയ്യാറാണ്. കാരണം ഈ നമ്പരൊന്നോ ഈ പറയുന്ന ആളുമായിട്ട് ഞാൻ ഇതുവരെ ഫോണിൽ സംസാരിച്ചിട്ട് പോലുമില്ല.
പഞ്ചായത്ത് റോഡ് കയ്യേറിക്കൊണ്ട് നിർമ്മാണ അശാസ്ത്രീയമായ രീതിയിൽ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു, അത് സ്വകാര്യ വ്യക്തിയെ താല്പര്യപ്പെടുന്നത് താങ്കൾ ഉൾപ്പെടെ നിന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരാതി. എനിക്കറിയില്ല.
ഇല്ല, ഞാനിവിടെ വന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ പാത്തി കെട്ടി വെള്ളം മറിയാത്ത രീതിയിലും ഇവിടെ ഇത്രയും ഭാഗത്ത് മണ്ണിടിയിപ്പിച്ചിട്ട് പോയ വ്യക്തിയാണ്. അതിനുശേഷമാണ് ഇവർ ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്.
മനസ്സിലാവുന്നുണ്ട്.
അത് നമുക്ക്
ശരി, താങ്കൾ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്, താങ്കൾക്ക് ഉത്തരവാദിത്വമുണ്ട് ഓരോ ജനങ്ങളോടും.
ഉണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ പറയുന്ന അവസ്ഥയും കൂടെ ഒന്ന് എന്റെ വീഡിയോ കിടപ്പുണ്ട്, ഞാൻ അയച്ചു തരാം.
അതെ, പറഞ്ഞോ. ഞാനത് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
താങ്കൾ ജയിച്ചു വന്നാൽ, ഇപ്പൊ CPM ആയാലും കോൺഗ്രസ് ആയാലും മറ്റേതെങ്കിലും പാർട്ടി ആയാലും ശരി, ജയിച്ചു വന്നാൽ എല്ലാ ജനങ്ങളും ഒരുപോലെയാണ്.
തീർച്ചയായിട്ടും ഒരുപോലെയാണ്, ഒരുപോലെയാണ്.
ഈ വിഷയത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, തെറ്റ് പറ്റിയതായിട്ട് തോന്നിച്ചാൽ ഇവിടെ ഉള്ള ഇന്ന് ഈ വാർത്തയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ ഭാഗത്തുള്ള രണ്ടാം വാർഡിൽ നിന്നുള്ള ഒന്നാം വാർഡിൽ നിന്നുള്ള ആയാലും ഒരു പരാതി പോലും ഈ വെള്ളക്കെട്ടിനെതിരെ പഞ്ചായത്തിലോ എൻ്റെ അടുത്തോ വിളിച്ച് പറഞ്ഞിട്ടില്ല. വിളിച്ച് പറഞ്ഞത് ഇന്നലെയാണ്. ഈ വാർത്തയ്ക്ക് ശേഷമാണ് വാർത്ത അറിയുന്നത്. അതിനുവേണ്ടിയുള്ള ഈ വാർത്ത അറിഞ്ഞതിന് ശേഷമുള്ള ഏത് നിയമ നടപടിക്കും നമ്മൾ ഇവരെ കൂടെ.
അദ്ദേഹം LSG മിനിസ്റ്റർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും
അതാ പറഞ്ഞത്, ഏത് നടപടിക്കും നമ്മൾ അവരെ കൂടെ, ഈ നിയമ നടപടിക്ക് നമ്മൾ അവരെ കൂടെ ഉണ്ട്. കാരണം ഇതിന്റെ യഥാർത്ഥ സ്ഥിതി ഇവിടെ ഉള്ള നാട്ടുകാർക്ക് ഇവർക്കൊക്കെ അറിയാം. അവർക്ക് എന്ത് പരാതി, അവർ ഇതുവരെ എൻ്റെ അടുത്ത് ഒരു പരാതി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ ഇവിടെ ഇതിനെക്കാട്ടും കൂടുതൽ വെള്ളക്കെട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. പക്ഷേ ഇപ്പോഴേ കുറച്ച് വാഹനം പോകാനായിട്ട് ഇത് മോശമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പറ്റാൻ പോകുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ കുത്തി ഇളക്കിയിട്ട് പുള്ളിക്കാരെ ഇവിടെ ഒരു മതിൽ കെട്ടിക്കഴിഞ്ഞാൽ എല്ലായിടത്തും മതിൽ കെട്ടിയാണ് ഈ വെള്ളക്കെട്ട് വരുന്നത്. മതിൽ കെട്ടി അവിടെയും മതിൽ കെട്ടി കഴിഞ്ഞാൽ പിന്നെ വെള്ളം മൊത്തം ഇവിടെ കിടക്കില്ല.
സാർ, വെള്ളമല്ല ഇവിടെ പ്രശ്നം. ഇതുവഴി വന്ന് ഈ റോഡിന് എപ്പോഴും അലൈൻമെന്റുകളുണ്ട്. ഈ പറയുന്ന രീതിയിലേക്ക് ഇതിന്റെ ഘടന മാറ്റുമ്പോൾ വാഹനങ്ങൾ തെന്നി മാറാം. രണ്ടെന്ന് പറയുന്നത് അവിടെ കുഴിയാകുമ്പോൾ വെള്ളക്കെട്ടാകുമ്പോഴത്തേക്ക് അവിടെ നിന്നൊരു വാഹനം ഇതുവഴി കടന്നു വരും. ഇത് റോങ് സൈഡാണ്, ഇത് കൂട്ടിമുട്ടാം. ഇങ്ങനെ പല അപകടങ്ങളും ചൂണ്ടിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താ പറയുക, ഈ അശാസ്ത്രീയ നിർമ്മാണം വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ സ്വാധീനത്തിൽ അറിവോടെ ചെയ്ത് ഇത് ഇവിടെ ഒരാൾ അപകടം നടന്ന് ഒരാൾ മരണപ്പെട്ടാൽ അതിന് ഉത്തരവാദി താങ്കൾ കൂടിയാണ് എന്ന് പറഞ്ഞിട്ട് കൺസെന്റ് CI കാര്യം അപകട സൂചന കാണിച്ചുകൊണ്ട് ഇവിടെ സൈൻ ബോർഡ് നിർമ്മിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിനൊരു ഓക്കെ ഓക്കെ. അല്ല, അതിന് നിയമ നടപടികൾ ഏത് വന്നാലും നമ്മൾ ഈ പറഞ്ഞ ശരിയായ നടപടിയുടെ കൂടെ നമ്മളുണ്ടാവും.
അതെ,
അത് ഈ തുടക്കം മുതലേ ഇതിനുള്ള നിലപാട് തന്നെയാണ്.
ശരി
അല്ലാതെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ അശാസ്ത്രീയമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ഇദ്ദേഹത്തെ കൊണ്ട് തന്നെ നമ്മൾ കുത്തി ഇളക്കി ശരിക്കും.
ശരി. താങ്കൾ എല്ലാ കാര്യത്തിലും എല്ലാവരും എക്സ്പെർട്ട് അല്ല എങ്കിലും താങ്കൾക്ക് ഇതിൽ അശാസ്ത്രീയത എന്തെങ്കിലും കാണുന്നുണ്ടോ?
അതായത് പറഞ്ഞുതരാം, ഈ റോഡ് ഈ രണ്ട് സൈഡിൽ നിന്നുമുള്ളൊരു വളവാണിത്.
ആ ഹാ ഹാ
ഇതും ചെറിയൊരു ചരുവായിട്ട് കിടന്ന സ്ഥലമാണ്.
അതെ,
അപ്പോൾ അതിൻ്റേതായ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഇവിടെ ഉള്ള ആൾക്കാരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് കുറച്ച് മാറിയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവരൊക്കെ ഇവിടെ ഈ പാർട്ടി ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നത് വെള്ളം അകത്തോട്ട്
അങ്ങനെ മാറിയിട്ടുണ്ടോ? പ്രദേശവാസികൾ പറയുന്നത് കൂടിയിട്ടുണ്ടെന്നാണ്. മാറിയിട്ടില്ല.
അല്ല, ഇതുവരെ തീർച്ചയായിട്ടും
നമുക്ക് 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 അങ്ങോട്ട് പോകാം. ഇദ്ദേഹം സാർ എന്തായാലും ശരി മാറിയിട്ടുണ്ടോ സാറേ?
വേണ്ട, ഇനി അവരോട് സംസാരിക്കുന്നത് ശരി അല്ല അല്ല അല്ല, വെള്ളക്കെട്ട് സാർ ഇത്രയും
ഈ വെള്ളക്കെട്ട് മാറിയിട്ടുണ്ടോ? ശരി, താങ്കൾ ഈ പ്രദേശവാസിയാണല്ലോ.
അതെ അതെ,
വെള്ളം ഇല്ലാതെ നേരത്തെ ഉണ്ടായിരുന്നു.
ഇപ്പം മാറിയിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ വെള്ളക്കെട്ട്?
നേരത്തെ ഇത്രയും വെള്ളമുണ്ട്.
ഇവിടെ ഒരു ചെറിയ വെള്ളക്കെട്ടുണ്ടായിരുന്നു നേരത്തെ.
ആ ആ
ഇപ്പോൾ ഇവിടുന്ന് വരുന്ന വെള്ളം മൊത്തം പുള്ളിയുടെ പുരയിടത്തിലേക്ക് മറിയാതിരിക്കാൻ വേണ്ടി പുള്ളി ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം ആ വെള്ളം ഇങ്ങോട്ട് പോകും. മുമ്പ് ആ പുരയിടത്തിലോട്ട് പോയിക്കൊണ്ട് ആ വെള്ളം മൊത്തം ഇവിടെ ഫ്ലഡായി.
അപ്പൊ ഇവിടെ കൂടിയിട്ടുണ്ടോ?
അപ്പോൾ ഇവിടെ ഇവർ കോൺക്രീറ്റ്, ഞാനിവിടെ ഇല്ലാത്ത ഒരു ദിവസമാണ് ഇവർ ഇട്ടത് കോൺക്രീറ്റ്.
ശരി, ആ
ഞാൻ വന്നതിൻ്റെ നെക്സ്റ്റ് ഡേ ഈ വെള്ളം മൊത്തം എൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞു.
ശരി, താങ്കളുടെ വീട് ഇതാണോ അല്ലേ?
ഇതാണ് അതിന് ആ വെള്ളം കൂടി അതിന് ശേഷമാണ് ഈ തടുപ്പ് ഞാൻ വെച്ചത്.
അപ്പൊ വെള്ളം കൂടിയിട്ടുണ്ടോ നമ്മൾ? ശരി, ഇവിടെ വാർഡ് മെമ്പർ പറയുന്നതെന്ന് വെച്ചാൽ എന്തിനും പരിഹാരമുണ്ട്, പരിഹരിക്കാം. കാര്യം
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, പരിഹരിക്കട്ടെ, അഭിപ്രായ തർക്ക.
അല്ല വാർഡ് മെമ്പർ എന്ന് പറയുന്നത്, വാർഡ് മെമ്പർ എന്ന് അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ വന്ന് ജയിച്ചു വന്നാൽ എല്ലാ പാർട്ടിക്കാരായാലും എല്ലാ നാട്ടുകാരും അദ്ദേഹത്തിന് വാർഡിലുള്ള എല്ലാവരും അദ്ദേഹത്തിന് ഒരുപോലെയാണ്.
ആ അതെ അതെ, ഇതല്ല, ഇതിലിപ്പോൾ ആരും ആരെയും കുറ്റം പറയുന്നല്ല. അതിപ്പം പുള്ളിയുടെ അവിടെ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി പുള്ളി ചെയ്തു.
ശരി, തെറ്റാണെന്ന് താങ്കൾക്ക് സമ്മതിക്കുന്നു?
അപ്പോൾ അത് ബാക്കിയുള്ളവരുടെ വീട്ടിലേക്ക് ഇറങ്ങി, ഇത്രയേ ഉള്ളൂ.
അല്ല, തെറ്റാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വീട്ടിൽ വെള്ളം ഇറങ്ങിയത് തെറ്റ് തന്നെയാണ്. അവരുടെ വീട്ടിലോട്ട് വെള്ളം ഇറങ്ങി.
ആ ശരി
കാരണം ഇപ്പം ഈ ഇവിടെ വന്ന നിമിഷം അല്ലാതെ എൻ്റെ അടുത്ത് ആരും വിളിച്ച് പറഞ്ഞിട്ടുമില്ല.
ശരി. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ ഇത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തിനടുത്ത് പാവല്ല എന്ന സ്ഥലത്താണ് കരവാരം ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ്. ഈ റോഡിലേക്ക് ഏകദേശം 8ഓളം പാക്കറ്റ് സിമന്റ് കുഴച്ച് ഈ ടാർ റോഡിലേക്കിട്ട് അശാസ്ത്രീയമായി ഈ റോഡിനെ മാറ്റിയിരിക്കുന്നു, റോഡിന്റെ ഘടന മാറ്റിയിരിക്കുന്നു.
ഇത് പരിശോധിക്കേണ്ടത്, ഇതിൽ നടപടിയെടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ, കരവാരം ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. കാര്യം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, കൊച്ചുകുട്ടികൾ കാൽനടയായി പോകുന്നത്, നടന്നു പോകുന്നത് ഇതുവഴിയാണ് സ്കൂളിലേക്ക്. ഒന്ന് മഴ പെയ്തു പോയാൽ, മഴ പെയ്യണ്ട, അപ്പോൾ പോലും വെള്ളക്കെട്ടാണ്. നമുക്കിത് കാണാം. ഇന്ന് കാണി, ഈ മലിനജലത്തിൽ ചവിട്ടിക്കൊണ്ട് സ്കൂളുകളിലേക്ക് പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളുകളിൽ ഇരുന്ന ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ശരി, ഈ സ്ഥലത്തെ വാർഡ് മെമ്പർ ലോകേഷ് അദ്ദേഹം ഈ സ്ഥലത്തെത്തി ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് പറഞ്ഞത് അശാസ്ത്രീയമാണ് എന്ന് കണ്ടാൽ അദ്ദേഹം തീർച്ചയായും ഇതിനുവേണ്ട കാര്യങ്ങൾ നടപടികൾ എടുക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നതാണ്. എന്തായാലും ശരി, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയാണ് ഈ ഒരു പഞ്ചായത്ത് റോഡിലേക്ക് കോൺക്രീറ്റ് കുഴിച്ചിട്ട് ഇതിൻ്റെ ഗതി മാറ്റിയത് എന്ന് അറിയാൻ കഴിയുന്നു. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ നടപടി ഉണ്ടാകണം. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.